അയ്യോ, എന്താ സാധനം! എന്താ ഇവിടെ പുറത്തുനിന്ന്?
ആ, അതേ പൊട്ടിച്ച് പോയി.
അപ്പൊ നമ്മളെ ചൂണ്ടേമ ഒരു സാധനം അടിച്ചിട്ടുണ്ട്. അത് ഇര എടുത്തിട്ട് അങ്ങനെ മടയ്ക്ക് പോയിക്കുന്നതാണ്. ഒന്നുമില്ലെങ്കിൽ വല്ല ആറിലോ അല്ലെങ്കിൽ മഞ്ഞിലോ ആവാനാണ് സാധ്യത.
ഇറങ്ങിക്കടാ, ഇറങ്ങിക്കടാ, ഇറങ്ങിക്കോ.
പോയിട്ടില്ല, അത് പുറത്തേക്ക് ഉള്ളിലാ പൊത്തിലാ.
അത് ഇറങ്ങി വെക്ക്, ഇറങ്ങി വെക്ക്. നല്ലൊരു സാധനമാണ്.
ഒന്ന് പിടിക്കടാ.
സാധനം അതിലുണ്ട്, സാധനം അതിലുണ്ട്.
നോക്കട്ടെ, കോഫറ്റുമ്പോ ചോട്ടുണ്ടാ കാല് പൊളിയും അത്.
അവിടെ കുണ്ടുണ്ടോ നോക്ക്. കുറച്ച് വലിപ്പമുള്ള. അയ്യോ, എന്താ സാധനം! ഏ, അയ്യോ, അവൻ അടിക്കലടാ പന്നി.
അത് വരുന്ന ഇങ്ങോട്ടല്ലോ.
ഏ, എന്താ ഇവിടെ പുറത്തുനിന്ന്?
ആ, അതേ പൊട്ടിച്ച് പോയി. കോലിട്ടു.
ഏതും കൂടെ കേട്ടിട്ടുണ്ട് തലേം കൂടെ.
ഇതാ ഞാൻ മര്യാദ പൊട്ടിക്കാൻ നിൽക്കുന്നേ ചൂണ്ടില്ലേ, ആ പൊട്ടിക്കണം, ചൂണ്ടിൽ പൊട്ടി.
ഇതേതാ? ഇത് നമുക്ക്
ആടാ കോർത്തിനെങ്ങനെ പൊട്ടിക്കുന്നത്.
സൈസനടാ, നല്ല സൈസനാണ്. ഇങ്ങനെ തന്നെ നമ്മൾ പോയതേ. ചൗക്കത്തെ എടാ, അവിടെ കുണ്ടുണ്ടോ?
കൊണ്ടില്ല.
കുണ്ട്.
നമ്മളിത് അറിഞ്ഞവർക്ക് കൊണ്ടി പൊട്ടിക്കാൻ നമ്മൾ.
ഇതാ മാടയ്ക്ക് പോയിക്കണോ? അതേ പൊട്ടിച്ചിട്ട് ആറിൽ തന്നെയാണ് സാധനം. എന്നാ പോട്ടെ.
അപ്പൊ നമ്മളിവിടെ ആറിലിനെ പിടിക്കാൻ വേണ്ടി വന്നാട്ടോ. ഇവിടെ വേറെ ഒരു മീനും കിട്ടില്ല, ആറിലോ അല്ലെങ്കിൽ മഞ്ഞിലോ.
ആണ്.
എപ്പോഴേലും വേറെ വല്ല മീൻ കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
ഇതൊന്നും ഇവിടെ ഇല്ലാത്ത സംഭവമാണ്.
അപ്പൊ നമ്മൾ തീറ്റയായിട്ട് മണ്ണിലായിട്ട് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ചെറിയ പരലിനെ കൊടുത്തിട്ടാലും വേഗം അടിക്കും സാധനം. ഈ വള്ളത്തിന് ഒഴുക്കുണ്ടാവുമ്പോഴേ ആറിലും മഞ്ഞിലൊക്കെ അധികം ഉണ്ടാവും കേട്ടോ. ഇത് നേരെ പോണത് ഇതിനപ്പുറത്ത് പുഴയാണ്. പക്ഷെ അതിന്റെ അടിയിൽ പറഞ്ഞാല് ഫുള്ള് കല്ലും മുട്ടിയും ചേറും ഇതൊക്കെയാണ്. അപ്പൊ അതിൽ ഇങ്ങനെ ആറിലും മഞ്ഞിലും അധികം ഉണ്ടാവില്ലേ. പിന്നെ ഇന്നലെ ഞങ്ങൾക്ക് നല്ലോണം കിട്ടി കേട്ടോ. കാരണം ഇന്നേക്ക് കുറച്ച് വെള്ളം കുറച്ച് കമ്മിയായിക്കൊണ്ട്. ഇന്നലെ നല്ല വെള്ളമായിരുന്നു. അപ്പൊ നല്ല മീനും കിട്ടി.
ഇത് ചെറുതല്ലേ?
എല്ലാവരും കുറെ ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവർക്കും മീൻ കിട്ടി കേട്ടോ. നല്ല ഫുള്ള് ആറിലും മഞ്ഞിലായിരുന്നു നല്ല ഫുള്ള് കിട്ടിയിരുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ ആറിലാട്ടത് വലിയ വലിപ്പം.
ഇത് മറ്റേത് അത്ര വലിപ്പല്ല കേട്ടോ, കുറച്ച് ചെറുതാ. അത് കൊണ്ടേക്കണടാ.
കിട്ടുന്ന സമയമില്ല, അതിലെല്ലാം കൊത്തുകടാ.
അതടിച്ച് നമുക്ക് കേട്ടോ രണ്ടാമത്തെ ആറിലേ. ഇവിടെ ഇങ്ങനെ തന്നെ കേട്ടോ. ഇവിടെ നമ്മൾ ഈ ചൂണ്ടിലിടാൻ വലിയ ടൈമൊന്നും വേണ്ട.
കടക്ക് കടക്ക് കടക്ക്.
അപ്പോഴേക്ക് നമ്മൾ ആറിലോ അല്ലെങ്കിൽ മഞ്ഞിലോ അധികം കിട്ടല് ഇവിടെ. അപ്പൊ നമുക്കിത് രണ്ടാമത്തെ ആറിലാട്ടോ കിട്ടിയത്.
രണ്ട് നാല്, നാലാമത്തല്ലേ?
കുറച്ച് ഇറക്കിയിട്ടുണ്ടാവും.
നാലാമത്തെ ആറില്ലേട്ടോ. അപ്പൊ ഇത്
അത്
ഏയ്
ഇട്ടപ്പോ തന്നെ കൊത്തിയായിരുന്നു, ഇറക്കിയായി.
നമുക്ക് നാലാമത്തെ ആറിലേട്ടോ. അപ്പൊ ഇത്
അപ്പൊ നമ്മൾ വീഡിയോ കുറെ സ്കിപ്പ് ചെയ്യണമെന്നില്ല കേട്ടോ. കാരണം നമ്മളിത് തീറ്റ പുറത്ത് ഇട്ട് കഴിഞ്ഞപ്പോ തന്നെ സാധനം കിട്ടലുണ്ട്. ഇന്നലെ അധികം നല്ല കിട്ടിയിരുന്നാണ്, പക്ഷെ ഇപ്പോഴാണ് കുറച്ച് ലോ ആയത്. പക്ഷെ നമ്മൾ ഇര കുറത്തിട്ട് അപ്പം തന്നെ സാധനം അടിക്കലുണ്ട് ഇവിടെ. നിങ്ങളോട് അത് കല്ലട കൂടിക്കണെന്നാണ്. അപ്പൊ ഇത് നമ്മൾ വന്നപ്പോ ഒരു ബൈറ്റ് കൊടുത്തിട്ട് ഇട്ട് വെച്ച കേട്ടോ. ഇപ്പൊ നമ്മൾ പോവാൻ നേരത്തെ എടുത്ത് നോക്കുമ്പോഴാണ് അതിലൊരു മഞ്ഞിലാണ്. വലിയ വലിപ്പമൊന്നുമില്ല, ചെറുതാണ്.
ഏയ് അത്തിട്ടില്ലല്ലേ?
അതാ.
അത്തിട്ടില്ലേ?